ഭാര്യയെ കൊല്ലുന്ന ഭർത്താവ്, ഭർത്താവിനെ കൊല്ലുന്ന ഭാര്യ, മക്കളെ കൊല്ലുന്ന അമ്മ, മകനെ കൊല്ലുന്ന അച്ഛൻ, അങ്ങനെ ഇത്തരത്തിൽ പല വാർത്തകൾ നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായി ഭാര്യയെ കൊന്നതിന് ശേഷം കഷ്ണങ്ങളാക്കി മുറിച്ച് പ്രഷർ കുക്കറിൽ വേവിച്ച് ഭർത്താവ്. ഹൈദരാബാദ് സ്വദേശിയായ ഒരു സൈനികനാണ് ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തത്. നാൽപ്പത്തിയഞ്ച് വയസ്സുകാരനായ ഗുരുമൂർത്തിയാണ് ഭാര്യയെ കാണാനില്ലെന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ ഈ അവകാശവാദം ഉയർത്തിയിരിക്കുന്നത്. ഗുരുമൂർത്തിയുടെ അവകാശവാദങ്ങൾ പോലീസ് പരിശോധിക്കുകയാണ്. പുട്ടവെങ്കട മാധവി എന്ന മുപ്പത്തിയഞ്ച് വയസ്സുകാരെ കാണാനില്ലെന്ന് ജനുവരി പതിനെട്ടിനാണ് കുടുംബം പരാതി നൽകിയത്. അന്വേഷണത്തിൽ പോലീസിന് ഭർത്താവിനെ സംശയം തോന്നി. കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് ഇയാൾ കുറ്റകൃത്യം നടത്തിയതായി സമ്മതിച്ചത്. മാധവിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഗുരുമൂർത്തി നൽകിയ മറുപടികളാണ് കുടുംബത്തിൽ സംശയമുണർത്തിയത്. രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ബന്ധുവിന്റെ വീട്ടിൽ പോയതിനെ ചൊല്ലി ഇരുവരും തമ്മിൽ തർക്കമുണ്ടായെന്നും പിന്നാലെ മാധവി വീട് വിട്ടുപോയെന്നുമായിരുന്നു ഗുരുമൂർത്തിയുടെ മറുപടി. എന്നാൽ മാധവിയുടെ മാതാപിതാക്കൾക്ക് ഇത് വിശ്വാസമായില്ല. അവർ പോലീസിൽ പരാതി നൽകി. പിന്നാലെ മീൻപേട്ട് പോലീസ് സ്റ്റേഷനിൽ വെച്ചുള്ള ചോദ്യം ചെയ്യലിലാണ് ഇയാൾ കുറ്റകൃത്യത്തെക്കുറിച്ച് പറഞ്ഞത്. തെളിവുകൾ ഇല്ലാതാക്കാനാണ് മൃതദേഹം കഷ്ണങ്ങളാക്കി മുറിച്ച് കുക്കറിൽ വേവിച്ചതെന്നാണ് ഇയാളുടെ പ്രതികരണം. ശുചിമുറിയിൽ വെച്ചായിരുന്നു ശരീരം വെട്ടിനുറുക്കിയത്. ഭാഗങ്ങൾ പ്രഷർ കുക്കറിൽ വെച്ച് വേവിച്ചു. പിന്നീട് അസ്ഥികൾ വേർപെടുത്തി ഉലക്ക ഉപയോഗിച്ച് കുത്തിപ്പൊടിച്ച് വീണ്ടും വേവിച്ചു. മൂന്ന് ദിവസത്തോളം പലവട്ടം മാംസവും അസ്ഥികളും വേവിച്ച ശേഷം പാക്ക് ചെയ്ത് മീൻപെട്ട് തടാകത്തിൽ ഉപേക്ഷിച്ചു, ഗുരുമൂർത്തി പോലീസിനോട് പറഞ്ഞു. ബുധനാഴ്ച രാത്രി വരെ തടാകത്തിൽ മൃതദേഹാവശിഷ്ടങ്ങളൊന്നും കണ്ടെടുക്കാനായിട്ടില്ല. വിശാലമായ തെരച്ചിലിന് പരിശോധക സംഘങ്ങളും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തിയതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. പതിമൂന്ന് വർഷം മുൻപായിരുന്നു ഇവരുടെ വിവാഹം. ഹൈദരാബാദിലെ ജില്ലയിലഗുഡയിലാണ് താമസം. ഇവരുടെ രണ്ടു കുട്ടികളും സംഭവ ദിവസം മാധവിയുടെ സഹോദരിയുടെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.